Hi friends, welcome back to FIZA'S WORLD. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ ഉള്ളി എങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ്. ബിരിയാണിയൊക്കെ കഴിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തതല്ലേ? എപ്പോൾ ബിരിയാണി കിട്ടിയാലും അപ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കും, എന്നും ബിരിയാണി കഴിച്ചാൽ നല്ലതാണോ, നമ്മളെ ഹെൽത്തിന് ഇത് കേടല്ലേ, എത്രമാത്രം കൊഴുപ്പും എണ്ണയും ചേർന്നുണ്ടാക്കുന്നതാണിതെന്ന്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ ഒരപാരം തന്നെ. എപ്പോൾ പറഞ്ഞാലും എല്ലാവരും റെഡിയാണ് ഏത് തരം ബിരിയാണിയും കഴിക്കാനായിട്ട്. നെയ്ച്ചോറായിക്കോട്ടെ, ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ, ഇനി മട്ടൺ ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, ഏത് ബിരിയാണി ആണെങ്കിലും നമ്മൾ കഴിക്കുമല്ലേ. എന്നാൽ ഇപ്പോൾ നമ്മളിലുള്ള മാക്സിമം ആൾക്കാരും എണ്ണയും നെയ്യുമൊക്കെ അവോയ്ഡ് ചെയ്യാറുണ്ട്. പല രീതിയിലുള്ള അസുഖങ്ങളും എല്ലാവരും ഫേസ് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ വീട്ടിൽ ബിരിയാണിയൊക്കെ റെഡിയാക്കുമ്പോൾ സ്വല്പം എണ്ണയും നെയ്യുമൊക്കെ മാത്രം ചേർത്താണ് ബിരിയാണിയൊക്കെ റെഡിയാക്കാറ്. പക്ഷേ നമ്മൾ ബിരിയാണിയുടെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി വറുത്തെടുക്കുമ്പോൾ എന്തായാലും ഡീപ് ഫ്രൈ ആയിട്ടായിരിക്കും വറുത്തെടുക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എയർ ഫ്രയറും വേണ്ട, എണ്ണയും വേണ്ട, അതുപോലെ തന്നെ മൈക്രോവേവും ഒന്നും വേണ്ട കേട്ടോ. വെറും ഉള്ളി എണ്ണക്കകത്തിട്ട് വറുത്തെടുക്കാൻ എത്ര സമയമാണോ വേണ്ടത് അത്ര സമയം കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളി നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ ഉള്ളി എങ്ങനെ ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നാലഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് തന്നെ കഴുകി ഒട്ടും വെള്ളമൊന്നുമില്ലാതെ തുടച്ചെടുത്ത് വെച്ചിട്ടുമുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഈ രീതിയിലൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഉള്ളിയുടെയും മുകൾ ഭാഗം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് മെയിനായിട്ട് വേണ്ടത് നല്ല ഷാർപ്പായിട്ടുള്ള നൈഫാണ്. ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളി സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ മാക്സിമം തിന്നായിട്ട് വേണം ഉള്ളി നമ്മൾ സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്.
എത്രത്തോളം നമുക്ക് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നായിട്ട് വേണം ഉള്ളി കട്ട് ചെയ്തെടുക്കേണ്ടത്. ഉള്ളി സ്ലൈസ് ചെയ്യുമ്പോൾ കഴിയുന്നതും എല്ലാം ഒരേ അളവിൽ തന്നെ സ്ലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ചിലത് തിന്നായിട്ടും ചിലത് തിക്കൊക്കെ ആയി പോവുകയാണെങ്കിൽ അത് ഫ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഞാനിവിടെ എല്ലാ ഉള്ളിയും സ്ലൈസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സ്ലൈസ് ചെയ്തെടുത്ത ഉള്ളി ഒന്ന് വിടർത്തിയെടുക്കാം. കാരണം നമ്മൾ ഉള്ളിയൊക്കെ വളരെ നൈസായിട്ടല്ലേ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടിയിരിക്കാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാ ഉള്ളിയും നമുക്ക് കൈവച്ച് ഈ രീതിയിലൊന്ന് വിടർത്തി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉള്ളിയിൽ എന്തായാലും കുറച്ചൊക്കെ വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള കോട്ടന്റെ തുണി ഉപയോഗിച്ചോ ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചാണ് ഈ ഉള്ളിയൊക്കെ വൈപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് കേട്ടോ, ഇത് ആരും സ്കിപ്പ് ചെയ്യല്ലേ. അങ്ങനെ ഉള്ളിയെല്ലാം നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണയില്ലാതെ എങ്ങനെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇനി അടുത്തതായിട്ട് നല്ല വൈഡായിട്ടുള്ള ഒരു പാൻ എടുക്കാം. വൈഡായിട്ടുള്ള പാൻ എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരേ സമയം തന്നെ നമുക്ക് കുറച്ചധികം ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഉള്ളി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ക്രൗഡായിട്ട് സ്പ്രെഡ് ചെയ്യണ്ട, കുറച്ച് ഗ്യാപ്പൊക്കെ വിട്ടിട്ട് വേണം ഉള്ളി ഒന്ന് സ്പ്രെഡാക്കി വെക്കേണ്ടത്. ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കാം. ഈ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതിൽ നമ്മൾ ഒരു തുള്ളി എണ്ണ പോലും ഒഴിച്ചിട്ടില്ല. ഉള്ളിയൊക്കെ ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഒരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോ ഒന്ന് നോക്കൂ, മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് തന്നെ ഒരു സ്റ്റീമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. മൂന്ന് മിനിറ്റിന് ശേഷം ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഒന്നുകൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വീണ്ടും നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം ഉള്ളി കുറച്ചുകൂടി ഒന്ന് ക്രിസ്പി ആയി കിട്ടുകയും ചെയ്യും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവുമ്പോഴേക്കും ഉള്ളി കുറച്ചുകൂടെ ഒന്ന് ഡാർക്കായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഒന്നും കൂടി ഗ്യാസ് ഓണാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ നോക്കൂ, ഉള്ളി ഏതാണ്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഉള്ളിയൊക്കെ സ്ലൈസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേ അളവിൽ തന്നെ സ്ലൈസ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ തന്നെ ചെറുതായിട്ട് സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ? നോക്കൂ, എന്തൊരു ക്രിസ്പിയാണിതെന്ന്. ഇനി ഇത് കുറച്ചും കൂടി തണുക്കുമ്പോൾ ഒന്നുകൂടി ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ എല്ലാ ഉള്ളിയും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നോക്കൂ, ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്ക് ഉള്ളി കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെയാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തിയുമാണിത്. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ശരിക്കും എണ്ണയിൽ വറുത്തെടുത്ത ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മൂന്ന് നാല് മാസത്തോളം ഇത് കേടാവാതിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇനി വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വറുത്തെടുക്കുന്ന ആ ഒരു സമയം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ കറി മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉള്ളിയെടുത്ത് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ലൊരു കളറും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഉള്ളി വറുത്തെടുത്തപ്പോൾ അതിൽ മൈദമാവോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വളരെ ഹെൽത്തിയാണിത് കേട്ടോ. കുറച്ച് ഫ്രീ ടൈം ഒക്കെ കിട്ടുന്ന സമയത്ത് ഉള്ളി ഇങ്ങനെ ചെയ്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.